ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് അഴിച്ചുപണികൾ നടത്താനുണ്ട്. നമ്മുടെ ഒറ്റയാന്മാരായ കുറച്ച് ടീമുകളുണ്ട്. അവന്മാരെയും കൊണ്ട് താഴത്തെ വലിയ പോണ്ടിൽ കൊണ്ടിടണം. അവിടെ കൊണ്ടിട്ടുണ്ടെങ്കിൽ സർവൈവ് ചെയ്യുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. കാരണം അവിടെ ഫിലോപ്പികൾ, പിന്നെ അതുപോലെ വാള, നട്ടർ, അതുപോലെ ഭീകരന്മാരായ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഇവന്മാരെ കൊണ്ടിടാൻ പോകുന്നത്. ഇവന്മാർക്ക് പിന്നെ നല്ല ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി ഉള്ള കാരണം ആയുധങ്ങൾ ഇവരുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. അതിൻ്റെ അപ്ഡേഷൻ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ച് കഴുകുകയാണ് കേട്ടോ. നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സൊക്കെ നമ്മൾ ഇച്ചിരി നാളായി ഒന്ന് കഴുകി വൃത്തിയാക്കി മെനക്കാക്കിയിട്ട്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ആൽഗാസൊക്കെ കയറിയിട്ട് ഫ്രിഡ്ജ് ബോക്സിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇതാണ് അതിൽ പെടുന്ന ഒരു ഭീകരൻ. അപ്പോൾ ഇത് ഫീമെയിലാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, പിന്നെ ഉള്ളത് കുട്ടികളാണ്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ബാച്ച് പിള്ളേർ വലുതായി വരുമ്പോൾ നമുക്ക് അവരെ ബ്രൂഡാക്കാം. അപ്പോൾ ഇവനെ നമ്മൾ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് കുറേ ഇവന്മാർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കണ കാരണം നമുക്ക് അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു വിധത്തിൽ ഇന്ന് എന്തായാലും ഫുള്ള് നമുക്ക് ഒരു കാരണവശാലും ക്ലീൻ ചെയ്ത് കഴിയില്ല. അപ്പോൾ കഴിയാവുന്നിടത്തോളം കഴിക്കണം. പിന്നെ നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്ലീനിങ് നടക്കുള്ളൂ. കാരണം തിങ്കൾ, ബുധൻ, വ്യാഴം അങ്ങനെയുള്ള ദിവസമൊക്കെ നമുക്ക് ഈ കൊറിയറൊക്കെ ഉള്ള കാരണം നമുക്ക് ആ ഒരു പരിപാടി നടക്കാറില്ല. ഈ കൊറിയറിൻ്റെ തിരക്കായ കാരണം മീനുകളെ മര്യാദയ്ക്ക് ഫീഡ് ചെയ്യാൻ വരെ നമുക്ക് സാധിക്കാറില്ല. അപ്പോൾ ദിവനാണ് അടുത്ത കിടി. ഇത് ബ്രൗൺ ഗോസ്റ്റിൽ വിടുന്ന ഒരു ഫിഷാണ്. ഇതും ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ഇതും ഒറ്റയ്ക്കാണ്. ഇവൻ മറ്റവനെ അടച്ചു കളഞ്ഞു. അപ്പോൾ പിന്നെ അവൻ ഒറ്റയ്ക്കായി. അങ്ങനെ പിന്നെ നമ്മുടെ ഇത് കറുപ്പൻ്റെ കുട്ടികളാണ് കേട്ടോ. കറുപ്പനെ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അതിലെ കറുപ്പൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഇവന്മാരെ നമ്മൾ ഒരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ വെടുപ്പാക്കി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പതുക്കെ റിലീസ് ചെയ്യാണ്. അപ്പോൾ ഇത് സ്ലോ മോഷനിലാണ്, പതുക്കെ ഒന്നല്ല, നമ്മൾ നമ്മുടെ ആ ഒരു സ്പീഡിൽ തന്നെ റിലീസ് ചെയ്യണം. ആ എടുത്ത രീതി സ്ലോ മോഷനിലായ കാരണമാണ് കേട്ടോ ഇങ്ങനെ. നിങ്ങൾക്ക് ലാഗടിക്കണ്ടാവും, ഇതൊന്നും കുഴപ്പമില്ല, അത് കുറച്ചൊക്കെ ലാഗടിക്കണം, അല്ലെങ്കിൽ ഇതിലൊക്കെ എന്താ ഒരു രസമുള്ളത്. അപ്പോൾ ആ ഒരു ഫ്ലോയിലങ്ങോട്ട് പോട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇറക്കി വിടണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൊറിയർ അയക്കണതിൻ്റെ നമ്മുടെ അബദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ആ അബദ്ധം ഏറെക്കുറെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കും ഞാൻ. അപ്പോൾ അത് പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ എല്ലാം വളി. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ കൊറിയർ അയക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ളത് ആ ഒരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഈ കറുപ്പൻ്റെ കുട്ടികളുണ്ടെങ്കിൽ വളരെ റയർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മുടെ കയ്യിൽ നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ തൽക്കാലം ഓർഡറൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. നമുക്ക് ഈ ഒരു 2 ദിവസങ്ങളിലായിട്ട് കൊറിയറൊക്കെ അയച്ചിട്ട് ബാക്കി ഐറ്റംസ് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. കുറേ ആൾക്കാരെ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അവരൊക്കെയും ഇപ്പോൾ ബുധനാഴ്ച കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ ബുധനാഴ്ച കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇനി എത്ര പീസ് ബാക്കിയുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഇതേ എല്ലാവരും നമ്മൾ ഒരുമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 ഐറ്റമാണുള്ളത്. ബ്ലൂ ഉണ്ട്, ബ്രൗൺ ഗോസ്റ്റ് ഉണ്ട്, മാൾബറോ റെഡ് ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്. ഇപ്പോൾ ഇവന്മാരൊക്കെ നമ്മൾ പുതിയ പുതിയ പോണ്ടല്ല, നമ്മുടെ താഴത്തെ വലിയ പോണ്ടിലേക്ക് ഇറക്കി വിടണം. അതിൽ നമ്മുടെ ഗപ്പികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ കൊഹാക്കുവിൻ്റെ സോഡാണ്. അപ്പോൾ ഇത് നമ്മളിതൊരു രസത്തിന് വാങ്ങിച്ചിട്ടതാണ്. അപ്പോൾ അതൊക്കെ ബ്രീഡായി അത്യാവശ്യം കുറേ കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒറ്റ മെയിലുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ബാച്ച് ഇപ്പോൾ ഒരു ജൂനിയർ സ്റ്റേജാണ്. അടുത്ത തന്നെ സെയിലിന് ആവുന്ന നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ കുറച്ച് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ ഒരു വെടുപ്പാക്കിയ ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം പണികളൊക്കെയും നമ്മൾ സ്പീഡാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോൾ ചെയ്താലും അട്ടപ്പാതിരാക്കി ആവാറുണ്ട്. പിന്നെ ഈ ഒരു ക്രൈഫിഷിനെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലിട്ടു. അപ്പം നമ്മൾ മുമ്പത്തെ ഒരു പരീക്ഷണമുണ്ട്, അത് കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. അണ്ടർ വാട്ടർ വിഷ്വൽസ് എങ്ങനെ എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൽ കൂടി ഉണ്ട് ഈ ഒരു വീഡിയോ. നല്ലുണ്ട്. നമ്മുടെ കയ്യിൽ ഐഫോണും വലിയ ഫോണും മറ്റേ ഗോപ്രോയൊന്നും ഇല്ല. നമ്മുടെ കയ്യിൽ സാധാരണ ഒരു മോട്ടോര ഫോണാണ്. അപ്പോൾ അത് വെച്ച് അണ്ടർ വാട്ടറൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ എടുക്കലേ കാണുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ആ ഫോൺ ഒടിച്ച് മടക്കി പെട്ടിയിലാക്കി വെക്കാം, ആ ഒരു അവസ്ഥയിലാവും. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. ബാക്കി ഡീറ്റെയിൽഡായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മളടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ.